പ്രധാനമന്ത്രി എംപ്ലോയ്മെന്റ് ജനറേഷൻ പ്രോഗ്രാമിലൂടെ വായ്പയെടുത്ത് ബിസിനസ് നടത്തി വിജയിച്ച് കണ്ണൂർ എരുവട്ടി സ്വദേശിനികളായ ദമ്പതികൾ. ഗ്രീൻ ലീവ്സ് എന്ന പേരിൽ പേപ്പർ ബാഗ് ബിസിനസ് നടത്തി വിജയിച്ചിരിക്കുകയാണ് ചലന ചന്ദ്രനും ഭർത്താവ് ജിതേഷും.
വീടിനടുത്തു തന്നെ എരുവട്ടി കുറ്റ്യൻ ബസാറിലാണ് ഗ്രീൻ ലീവ്സ് എന്ന പേരിൽ പേപ്പർ ബാഗ് ബിസിനസ് തുടങ്ങിയത്. എം ബി എ പഠനത്തിന് ശേഷം ചലന ചന്ദ്രൻ ഭർത്താവ് ജിതേഷിനൊപ്പം ദുബായിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ആ അവസരത്തിൽ ചലന രൂപപ്പെടുത്തിയ ആശയമാണ് പേപ്പർ ബാഗ് ബിസിനസ്. നൂറ് ശതമാനം പ്ലാസ്റ്റിക് മുക്തമായി ഇക്കോ ഫ്രണ്ട്ലിയായി ബിസിനസ് ചെയ്യണമെന്ന് ഇവർ ഇരുവർക്കും നിർബന്ധമുണ്ടായിരുന്നു. മാത്രമല്ല, പ്രധാനമന്ത്രി മോദിജിയുടെ നിരവധി പദ്ധതികളെക്കുറിച്ച് അറിയാനും ഇവർക്ക് സാധിച്ചു.
എട്ട് വർഷം മുമ്പാണ് Green Leaves Eco Friendly Carry Bags എന്ന സ്ഥാപനം ഞാനിവിടെ തുടങ്ങുന്നത്. ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് യാതൊരു മുടക്കം മുതലോ അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയേണ്ടതോ ഒരു കാര്യമില്ല. അത്രയും നല്ലൊരു ക്ലാസ് ആയിരുന്നു അവിടെ നിന്ന് എനിക്ക് കിട്ടിയത്. കാരണം എന്ന് വെച്ചാൽ P M E G P വഴി പതിനഞ്ച് ദിവസത്തെ ട്രെയിനിങ്ങും അതോടൊപ്പം മുപ്പത്തഞ്ച് ശതമാനം സബ്സിഡിയോട് കൂടിയുള്ള ലോണും ലഭിക്കുന്ന സ്കീം, അങ്ങനെ ഒരു സ്കീം ഉണ്ടെന്നും അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എനിക്ക് പറ്റിയ ലോണും അതേപോലെ തന്നെ ബിസിനസ് ആശയം എങ്ങനെയാണ്? അപ്പൊ എന്നോട് ഒന്നേ ചോദിച്ചിട്ടുള്ളൂ, നിങ്ങളുടെ കയ്യിൽ എന്താണ് ഐഡിയ ഉള്ളത്? ഞാൻ പറഞ്ഞു, എനിക്ക് ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള നൂറ് ശതമാനം ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പേപ്പർ ക്യാരി ബാഗ് തുടങ്ങണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. P M E G P പ്രകാരം മുപ്പത്തഞ്ച് ശതമാനം സബ്സിഡിയോടെ സ്ത്രീകൾക്ക് ബിസിനസ് തുടങ്ങാനുള്ള സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ള കാര്യം അവിടെ നിന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്.
അഞ്ച് ലക്ഷം രൂപയാണ് പി എം ഇ ജി പിയിലൂടെ ലോൺ എടുത്ത് മെഷീനറികൾ വാങ്ങിയത്. ബിസിനസ് വൻ വിജയമായതോടെ ലോൺ തുക മുഴുവനായും തിരിച്ചടച്ചു കഴിഞ്ഞു. മുപ്പത്തഞ്ച് ശതമാനം സബ്സിഡി കിട്ടിക്കഴിഞ്ഞ സന്തോഷത്തിലാണ് ചലനയും കുടുംബവും. വീടിനോട് ചേർന്ന് ഡിസൈനിങ്ങും പ്രിന്റിങ്ങും ഇവർ തന്നെ ചെയ്യുന്നു.
ഇന്ത്യയിലെ ഒട്ടുമിക്ക എല്ലാ സ്റ്റേറ്റിലും ഞങ്ങളെ സാധനം പോകുന്നു. വെറും ഒരു പത്ത് പീസിൽ ഞങ്ങൾ വ്യവസായം സ്റ്റാർട്ട് ചെയ്തതാണ്, പത്ത് പീസിൽ. അപ്പോൾ ഇന്ന് പിന്നെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഞങ്ങളെ സാധനം, അതായത് ഞങ്ങളെ ക്യാരി ബാഗ്സ്, ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ക്യാരി ബാഗ്സ് എത്തുന്നുണ്ട്.
കുറച്ചു പേർക്ക് ഒരു തൊഴിൽ കൊടുക്കുവാനും ഈ ബിസിനസ് കൊണ്ട് ഇവർക്ക് സാധിച്ചു. ക്രിസ്മസ്, ന്യൂ ഇയർ ആയതിനാൽ കേക്ക് ബാഗുകൾ ഷോപ്പുകളിലേക്ക് വണ്ടിയിൽ ചലന തന്നെ ഡെലിവറി ചെയ്യുന്നു.
ചലനയുടെ ഈ സംരംഭം യുവതലമുറയ്ക്ക് വഴികാട്ടിയാണ്. ഗ്രീൻ ലീവ്സിൽ നിന്നും Dineshan V N, Doordarshan news, Kannur.